ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Unnimukundan നായകനായി ഹനീഫ് അദേനി തിരക്കഥ സംവിധാനം ചെയ്ത് ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്ക് നീങ്ങുന്ന സിനിമയാണ് Marco. ചിത്രത്തിന്റെ വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ ആദ്യ മൂന്ന് ദിവസത്തെ വിശദമായ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അത് പ്രകാരം കേരളത്തിൽ ആദ്യ ദിവസം നാല് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം, രണ്ടാം ദിവസമായ ശനിയാഴ്ച നാല് കോടി അൻപത്തിനാല് ലക്ഷം, മൂന്നാം ദിവസമായ ഇന്നലെ ഞായറാഴ്ച അഞ്ച് കോടി ഒരു ലക്ഷം രൂപ എന്നിങ്ങനെ ടോട്ടൽ മൂന്ന് ദിവസം കൊണ്ട് പതിനാല് കോടി രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രം റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി ആദ്യ ദിവസം നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ, രണ്ടാം ദിവസമായ ശനിയാഴ്ച അറുപത്തിയഞ്ച് ലക്ഷം രൂപ, മൂന്നാം ദിവസമായ ഇന്നലെ ഞായറാഴ്ച എൺപത്തിയഞ്ച് ലക്ഷം രൂപ എന്നിങ്ങനെ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് ഒരു കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ചിത്രത്തിന്റെ ആദ്യ മൂന്ന് ദിവസത്തെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ ഇപ്രകാരമാണ്. ആദ്യ ദിവസം നാല് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ, രണ്ടാം ദിവസം അഞ്ച് കോടി പത്തൊമ്പത് ലക്ഷം രൂപ, മൂന്നാം ദിവസം അഞ്ച് കോടി എൺപത്തിയാറ് ലക്ഷം രൂപ. ടോട്ടൽ മൂന്ന് ദിവസം കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി പതിനഞ്ച് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇനി ചിത്രത്തിന്റെ ആദ്യ മൂന്ന് ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ ദിവസമായ വെള്ളിയാഴ്ച ഒൻപത് കോടി എഴുപത്തിയെട്ട് ലക്ഷം രൂപയും രണ്ടാം ദിവസമായ ശനിയാഴ്ച പതിനൊന്ന് കോടി ഇരുപത് ലക്ഷവും കളക്ട് ചെയ്ത ഈ സിനിമ മൂന്നാം ദിവസമായ ഇന്നലെ ഞായറാഴ്ച വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി കളക്ട് ചെയ്തത് പത്ത് കോടി മുപ്പത്തെട്ട് ലക്ഷം രൂപയാണ്. അങ്ങനെ മൂന്ന് ദിവസത്തെ വീക്കെൻഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി മുപ്പത്തിയൊന്ന് കോടി മുപ്പത് ലക്ഷം സ്വന്തമാക്കിയ ഈ സിനിമയുടെ വിദേശ കളക്ഷൻ മാത്രം പതിനഞ്ച് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഇതിൽ ഗൾഫിൽ നിന്ന് മാത്രം ഏകദേശം പന്ത്രണ്ട് കോടി അറുപത് ലക്ഷം രൂപയാണ് ഈ സിനിമ സ്വന്തമാക്കിയത്. മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നായി ഈ സിനിമ കളക്ട് ചെയ്തത് രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഇനി നാലാം ദിവസവും വർക്കിംഗ് ദിനം കൂടിയായ ഇന്ന് തിങ്കളാഴ്ചയിലെ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നാൽ ചിത്രം പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗിലൂടെ കേരളത്തിൽ ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ നേടിയെടുത്തിരുന്നു. ഇന്ന് ഈ സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ മൂന്ന് കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ഈ സിനിമയുടെ world wide box office collection പ്രതീക്ഷിക്കുന്നത് അഞ്ച് കോടി റേഞ്ചിലുമാണ്. അപ്പോൾ ആദ്യ നാല് ദിവസം കൊണ്ട് തന്നെ ഈ സിനിമ ലോകമെമ്പാടുമായി മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് കോടി റേഞ്ചിൽ എത്തപ്പെടുന്നതാണ്. മുപ്പത് കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ ഗംഭീര തുടക്കം നേടിയെടുത്ത് സൂപ്പർ ഹിറ്റ് വിജയം മാത്രമല്ല ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആഷിഖ് കപൂർ സംവിധാനം ചെയ്ത് ഡിസംബർ പത്തൊമ്പത് വ്യാഴാഴ്ച ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തിയ സിനിമയാണ് Rifle Club. ശ്യാം പുഷ്കരൻ, ദിലീഷ് കരുണാകരൻ, സുഹാസ് എന്നിവർ ചേർന്ന് തിരക്കഥ എഴുതിയ ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ആഷിഖ് കപൂർ തന്നെയാണ്. ചിത്രത്തിൽ വിജയരാഘവൻ, ദിലീഷ് പോത്തൻ, സുരേഷ് കൃഷ്ണ, അനുരാഗ് കശ്യപ്, വാണി വിശ്വനാഥ്, ദർശന രാജേന്ദ്രൻ എന്നിങ്ങനെ എല്ലാ താരങ്ങളും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഈ സിനിമയും സൂപ്പർ ഹിറ്റ് വിജയത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി റൈഫിൾ ക്ലബിന്റെ ആദ്യ നാല് ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ നാല് ദിവസം കൊണ്ട് കേരള കളക്ഷനായി ഈ സിനിമ അഞ്ച് കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. നാല് ദിവസത്തെ ഈ സിനിമയുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ അൻപത് ലക്ഷം രൂപയാണ്. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി ആദ്യ നാല് ദിവസം കൊണ്ട് അഞ്ച് കോടി എഴുപത്തിയേഴ് ലക്ഷം സ്വന്തമാക്കിയ ഈ സിനിമയുടെ നാല് ദിവസത്തെ വിദേശ കളക്ഷൻ മൂന്ന് കോടി അൻപത് ലക്ഷം രൂപയുമാണ്. ഈ മൂന്ന് കോടി അൻപത് ലക്ഷം രൂപയിൽ രണ്ട് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയും ജി സി സി രാജ്യങ്ങളിൽ നിന്നാണ് കളക്ട് ചെയ്തത്. മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നായി അറുപത്തിയഞ്ച് ലക്ഷവും സ്വന്തമാക്കിയ ഈ സിനിമ ആദ്യ നാല് ദിവസം പിന്നിട്ട് അഞ്ചാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ചയിലേക്ക് കടക്കുമ്പോൾ ഒൻപത് കോടി ഇരുപത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അഞ്ചാം ദിവസമായ വർക്കിംഗ് ദിനം കൂടിയായ ഇന്ന് തിങ്കളാഴ്ചയും ഈ സിനിമയ്ക്ക് എല്ലാ മേഖലയിലും മികച്ച ഹോൾഡ് നേടിയെടുക്കാനായിട്ടുണ്ട്.
കേരളത്തിൽ ഇന്ന് ഈ സിനിമയുടെ കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് എഴുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയാണ്. സിനിമയുടെ അഞ്ച് ദിവസത്തെ world wide box office collection പ്രതീക്ഷിക്കുന്നത് പത്ത് പത്തര കോടി റേഞ്ചിലുമാണ്. എട്ട് കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ വരുന്ന ക്രിസ്മസ് അവധി ദിനങ്ങൾ കൊണ്ട് തന്നെ സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Mohanlal ആദ്യമായി സംവിധാനം ചെയ്ത് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തുന്ന ബറോസിന്റെ കേരളത്തിലെ അഡ്വാൻസ് ബുക്കിംഗ് ഇന്നലെ ഞായറാഴ്ച രാവിലെ പത്ത് മണിക്കാണ് ആരംഭിച്ചത്. ഇന്നലെ മാത്രം അൻപത് ലക്ഷത്തിന് മുകളിൽ അഡ്വാൻസ് ബുക്കിംഗ് നേടിയെടുത്ത ഈ സിനിമ നിലവിൽ ഏറ്റവും ഒടുവിൽ വന്ന കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം കേരള പ്രീസെയിലായി എൺപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് സിനിമയുടെ പുതിയ ക്യാരക്ടർ പോസ്റ്ററുകൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. നാല് ക്യാരക്ടർ പോസ്റ്ററാണ് ഇന്ന് പുറത്തു വന്നിട്ടുള്ളത്. അതേസമയം ഇന്ന് ബറോസിന്റെ പ്രീമിയർ ഷോ തമിഴ്നാട്ടിൽ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേകം ക്ഷണിക്കപ്പെട്ട വിശിഷ്ട വ്യക്തികൾക്കായി പ്രദർശിപ്പിക്കുന്ന പ്രീമിയർ ഷോയിൽ സംവിധായകനും നടനുമായ Mohanlal ഉൾപ്പെടെ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് രാത്രിയോടെ തന്നെ സിനിമയെക്കുറിച്ചുള്ള തമിഴ്നാട്ടിൽ നിന്നുള്ള ആദ്യ അഭിപ്രായം പുറത്തുവരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.